സമീപകാലത്തിറങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും നല്ലതെന്ന് പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത് താങ്കളുടെ രണ്ട് ചിത്രങ്ങളാണ്. നല്ല സിനിമയെ താങ്കൾ ഒന്ന് നിർവചിക്കാമോ?
സിനിമ എപ്പോഴും ആസ്വദിക്കപ്പെടുക അല്ലെങ്കിൽ പ്രേക്ഷകരുമായി സംവേദിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രീതിയിൽ മൂല്യങ്ങളുള്ള സിനിമ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഒരു നല്ല സിനിമയുടെ ലക്ഷണം തന്നെയാണ്.
സമകാലീന സംവിധായകരുടെ വിജയ ഫോർമുലകളൊന്നുമില്ലാത്ത പ്രമേയങ്ങൾ ചിത്രങ്ങൾക്കായി തിരഞ്ഞെടുക്കുമ്പോൾ വിജയപ്രതീക്ഷ എത്രമാത്രമുണ്ടായിരുന്നു? ഞാൻ ചോദിക്കുന്നത് സാമ്പത്തികമായി.
ശരിക്കും ആദ്യ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ ആദ്യ സിനിമയുടെ ഒരു നിർമ്മാണ ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് kazhcha എന്നൊരു സിനിമയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നല്ലൊരു സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അതിൻ്റെ ഒരു കൊമേഴ്സ്യൽ സാധ്യതകളെക്കുറിച്ചോ ഇത്രമാത്രം ആൾക്കാരിലേക്ക് ഒരു സിനിമ എത്തുകയോ അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യലി ഒരു വലിയൊരു വിജയമാകുമെന്നൊന്നും പ്രതീക്ഷിച്ചായിരുന്നില്ല ആദ്യ സിനിമയുടെ നിർമ്മാതാക്കളും ഞാനുമൊക്കെ ആ സിനിമയെ സമീപിച്ചിരുന്നത്. പക്ഷെങ്കിൽ മലയാളികളുടെ എന്നും നല്ല സിനിമയെ ഇഷ്ടപ്പെട്ടിരുന്ന മലയാളി പ്രേക്ഷകരുടെ നല്ല സിനിമയെ ആസ്വദിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും സിനിമയെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് കാഴ്ചയ്ക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അപ്പം kazhcha ഏതാണ്ട് ഒരു 100-ൽ പരം ദിവസങ്ങൾ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടുകയും ഒരുപാട് അതിന് പ്രശംസയൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നീടുണ്ടാകാവുന്ന ഒരു സിനിമയെക്കുറിച്ചും ഈ 100 ദിവസത്തിൻ്റെ ഒരു ധാരണയിലായിരിക്കാം ചിലപ്പം പലപ്പോഴും ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് സമീപിക്കുകയും ഒരു സിനിമയൊക്കെ ചെയ്യും. പക്ഷേ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റെ ചിന്തകളും മാറ്റങ്ങളും ഒരു നല്ല സിനിമ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് എത്ര ദിവസം കണ്ടു, ഏറ്റവും കൂടുതൽ കണ്ട സിനിമയാണ് ഏറ്റവും നല്ല സിനിമയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം kazhcha നല്ല സിനിമയാകുന്ന ഒരു 100 ദിവസം ഓടിയോണ്ട് മാത്രമല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മൾ നമ്മുടെ സിനിമ അല്ലെങ്കിൽ ഒരു കലാരൂപം എന്നുള്ള രീതിയിൽ ഒരു ഏറ്റവും എല്ലാ തരത്തിലുള്ള, പ്രത്യേകിച്ച് നമ്മൾ ചില ആൾക്കാർ പറയും ബുദ്ധിപരമായ സംവേദനത്തിന് പ്രാപ്തിയും കഴിവുള്ളവർക്കാണ് സിനിമ അല്ലെ എൻ്റെ സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു ധാരണയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഒരു ഭാഷയുള്ളൂ. ആ ഭാഷ മനസ്സിലാക്കാനായിട്ടൊരു പ്രത്യേകിച്ചൊരു ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം ആവശ്യമില്ല, വലിയൊരു സംസ്കാരത്തിൻ്റെ ആവശ്യമില്ല. മനസ്സുകൊണ്ടാണ് നമ്മൾ സിനിമ കാണുന്നത്, ബുദ്ധിയും കൊണ്ടല്ല. അതാണ് എൻ്റെ സിനിമയോടുള്ളൊരു കാഴ്ചപ്പാടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ രണ്ടാമത്തെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഫിലിം മേക്കർക്കും ആദ്യ സിനിമയേക്കാൾ ദുഷ്കരമാണ് രണ്ടാമത്തെ സിനിമ എന്ന് പറയും. പ്രത്യേകിച്ച് ആദ്യ സിനിമ കൊമേഴ്സ്യലിലും അല്ലാതെയും നല്ല രീതിയിലുള്ള അപ്രീസിയേഷൻ കിട്ടുന്നു. അപ്പോൾ അത്തരം രീതിയിൽ ഒരുപാട് ഞാൻ പിന്നെ സ്ക്രിപ്റ്റിനെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഷൂട്ടിംഗ് ഘട്ടങ്ങളിലൊക്കെ ഒരു അടുത്തൊരു ഹിറ്റ് എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പം പ്രൊഡ്യൂസേഴ്സും മറ്റുള്ള. അപ്പോൾ അതൊരുപാട് മാനസികമായി നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിൽ ആക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എൻ്റെ ഒരു നിലപാട് നല്ല സിനിമ എന്നുള്ള രീതിയിൽ നല്ല സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക, അതിനുവേണ്ടി യാതൊരു കോംപ്രമൈസും ഇല്ലാതെ സിനിമ ചെയ്യുക എന്ന് മാത്രമായിരുന്നു.
താങ്കളുടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകർ സിനിമയിലേക്ക് ഇറങ്ങുന്നതോ അഥവാ സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നതായ ഒരു അനുഭൂതി ഉണ്ടാവാറുണ്ട്. ഒരു നല്ല സാഹിത്യ സൃഷ്ടി വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയാണത്. സാഹിത്യപരമായ അഭിരുചികളെ പറ്റി ഒന്ന് സംസാരിക്കാം.
എനിക്ക് ഇപ്പം എല്ലാവരെ പോലെ തന്നെ എനിക്കൊരു സിനിമ യോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു എഴുത്തുകാരനാകുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സിനിമയിലെ ഒരു സംവിധാന സഹായിയായിട്ട് കൂടി അല്ല ഒരു സംവിധായകനാകുമെന്നുള്ളൊരു തീർച്ചയായിട്ടും അല്ല എന്നെങ്കിലും ഒരു സിനിമ ചെയ്യും, ഒരു സിനിമയെങ്കിലും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പല സംവിധായകരോടൊപ്പം വർക്ക് ചെയ്തൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാനൊരു എഴുത്തുകാരനാകും അല്ലെങ്കിൽ സിനിമയുടെ ഒരു സാഹിത്യം എനിക്കുണ്ടാകുമെന്നുള്ളത് ഞാൻ ഒരിക്കലും തീരെ പ്രത്യേകിച്ച് ആദ്യ സിനിമകളിൽ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ സിനിമയുടെ ഒരു എഴുത്തിലേക്ക് കടന്നത്. ഇതിനു മുമ്പ് ഞാനൊരു ചെറുകഥ പോലും ഞാൻ എഴുതിയിട്ടുള്ള ഒരാളല്ല, പ്രത്യേകിച്ച് നമ്മൾ കോളേജ് മാഗസിൻസിലോ ഒക്കെ. പക്ഷേ ആ കാലങ്ങളിലും ഈ ഒരു ശരിയായ ഒരു വായന എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും, എന്നുവെച്ചാൽ എനിക്കൊരു പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഹോബീസ് ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഹോബി വായന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല രീതിയിൽ ഒരുപാട് രീതിയിൽ വായിക്കുകയും സാഹിത്യവുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ സിനിമ പുസ്തകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭ്രാന്ത് കയറി നമ്മൾ വാങ്ങിക്കും, വാങ്ങിച്ചിങ്ങനെ കൂട്ടും. പക്ഷേ ഇത് പലപ്പോഴും വായിക്കാൻ പറ്റാറില്ല. അപ്പം അങ്ങനൊരു സാഹിത്യ ചിന്തകളെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നല്ല രീതിയിലൊരു പുസ്തകം വായിക്കാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫിലിം മേക്കറിൻ്റെ ഒരുപാട് അവസ്ഥകൾ ആ സിനിമ വായനയിലൂടെ വരാറ്. എനിക്ക് വായിക്കുമ്പം പലപ്പോഴും എനിക്കൊന്ന് എല്ലാവർക്കും വായിക്കുമ്പോൾ നമ്മുടെ പരിചിതമായ അവസ്ഥയിലേക്ക് ഈ കഥയും കഥാപാത്രങ്ങളെ നമ്മൾ കൊണ്ടുവരികയും അതിന് ചുറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ കൂടാണ് ഈ കഥാപാത്രങ്ങൾ വളരുന്നത്. ചിലപ്പം അതിൻ്റെ അകത്ത് നായകനും നായികയൊക്കെ നമുക്ക് അറിയാവുന്ന മുഖങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം പിന്നെ അവർ താമസിക്കുന്ന വീട്, അവർ കടന്നു പോകുന്ന പുഴ, അല്ലെങ്കിൽ അവരിൽ കൂടെ പാസ് ചെയ്യുന്ന ട്രെയിൻ എന്നൊക്കെ പറയുന്ന നമ്മൾ കണ്ടു പരിചയിച്ചിരിക്കുന്നതായിരിക്കും. അപ്പം ഇത്തരം രീതിയിലുള്ളൊരു ഭാവന മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ വായനക്കാരിലേക്ക് ഉണ്ടാക്കാൻ ഏറ്റവും അധികം ഈ സാഹിത്യങ്ങളിൽ കൂടെയാണ് സാധിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം വായന, റീഡിങ് ഇല്ലാത്തതാണ് പലപ്പോഴും ഇവിടെ ആത്മഹത്യകളും വിവാഹ ബന്ധങ്ങൾ വേർപിരിയലിനുമൊക്കെ മുഖ്യമായൊരു ഘടകം എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സാഹിത്യത്തിനും അല്ലെ മറ്റതുപോലുള്ള സാംസ്കാരികമായ പല മുന്നേറ്റങ്ങളുടെയൊക്കെ അഭാവമാണെന്ന്. പ്രത്യേകിച്ച് വായനാശീലം നമ്മളിൽ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളിൽ ഭാവന നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ തോറ്റ ഒരു കുട്ടി മാർക്ക് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞൊരു കുട്ടി അവിടെ വെച്ച് തന്നെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്, അല്ലെ ആത്മഹത്യ ചെയ്ത ഒരു കാലഘട്ടത്തിൽ കൂടാണ് കേരളമൊക്കെ ഇപ്പോൾ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു മാസമോ 2 മാസമോ ഒരു വർഷത്തിനുള്ളിൽ വേർപെടുന്ന ഒരവസ്ഥകൾ. അപ്പം ഈ ഒരു മാർഗം അറിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ തല്ലുന്നതിനെക്കുറിച്ചായിരിക്കും പേടി, അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ അടുത്ത് അപമാനിതയാകുന്നതിനെക്കുറിച്ചായിരിക്കും പേടി. പക്ഷേ ഇങ്ങനെ 10ാം ക്ലാസ് തോറ്റ ആൾക്കാർ IASകാരായിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്രത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ തനിക്കും നാളെ നേടിയെടുക്കാം എന്നൊരു ജീവിതത്തിനെക്കുറിച്ചോ ഒരു ഭാവനയിൽ കാണാൻ പറ്റുന്നില്ല, അത് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. ലൈഫിനെക്കുറിച്ച് ഭാവിയെക്കുറിച്ചൊക്കെ ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇത്തരം ഇമാജിനേഷൻ നമുക്ക് ഈ പറഞ്ഞ സാഹിത്യത്തിൽ കൂടാണ് നമുക്ക് ലഭിക്കുക.
സംവിധായകനാകുന്നതിന് മുമ്പുള്ള സിനിമാ ബന്ധത്തെപ്പറ്റി ഒന്ന് വിശദമാക്കാമോ?
വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ ഒരുപാട് സിനിമകൾ കണ്ട് വളർന്നൊരു ബാല്യമായിരുന്നു എൻ്റെ. കാരണം ബാല്യത്തിൽ എനിക്കങ്ങനെ ഒരുപാട് കളിക്കൂട്ടുകാരില്ലായിരുന്നു, കളിസ്ഥലങ്ങളില്ലായിരുന്നു, അങ്ങനെ ഓടി നടന്ന് കളിക്കുന്നൊരു ഒരവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. വെച്ചാൽ ഞാനൊരു തിരുവല്ലയിലെ ഒരു ഹൃദയഭാഗത്ത് താമസിച്ച് തുടങ്ങി വളർന്നു തുടങ്ങിയൊരു കുട്ടിയായിരുന്നു അന്ന്. അപ്പോൾ ഒരു ദീപ തിയേറ്ററിന് വളരെ തൊട്ടടുത്തൊരു റോഡിനപ്പുറവും ഇപ്പുറമായിട്ടായിരുന്നു ഞാൻ താമസിച്ചത്. അപ്പോൾ ആ തിയേറ്ററിൽ കൂടെ അല്ലെങ്കിൽ ആ തിയേറ്ററിലെ പ്രൊജക്ടർ റൂമുകളിലൊക്കെ കയറി ഇറങ്ങിയൊക്കെ അവിടെയൊക്കെ ആയിരുന്നു എൻ്റെ കളിസ്ഥലങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ ഫിലിം സ്ട്രിപ്പുകളൊക്കെ അതൊക്കെ കാഴ്ചയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് മറ്റു രീതിയിലൊക്കെ. ഈ ഫിലിം സ്ട്രിപ്പുകൾ എടുത്തുകൊണ്ട് വരിക, ആ ബൾബിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ഫിലമെൻ്റ് എടുത്തിട്ട് വെള്ളമൊഴിച്ച് പ്രൊജക്ടറൊക്കെ ഉണ്ടാക്കുക. ഇപ്പം ഇത്തരം രീതിയിലായിരുന്നു ആദ്യത്തെ സിനിമയുമായിട്ടുള്ള എൻ്റെ ഒരു ദൃശ്യങ്ങളുമായിട്ടുണ്ടായിരുന്നൊരു ബന്ധം. പിന്നീട് ആദ്യകാലങ്ങളിൽ എല്ലാ സിനിമകളും ആ തിയേറ്ററിൽ വരുന്ന എല്ലാ സിനിമകളും കാണുന്നു. പിന്നെ ഞങ്ങളുടെ തിരുവല്ല ചന്തയ്ക്കടുത്തായിട്ട് CVM എന്ന് പറഞ്ഞൊരു തിയേറ്റർ, അത് ശനിയാഴ്ച ദിവസം മാറ്റിനി ഷോ അവിടെ പോയി കാണുക. അവിടുന്ന് അന്നൊക്കെ ഈ എന്താ സിനിമ പാട്ട് പുസ്തകങ്ങളുണ്ടാവും. അപ്പം പാട്ട് പുസ്തകങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് ഞാനും എൻ്റെ സിസ്റ്ററും ഒക്കെ കൂടെ പോയിട്ട് ഇങ്ങനെ ഗാനമേള നടത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് അപ്പോഴൊക്കെ എല്ലാ കളികളിലും സിനിമ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. പിന്നീട് ഗൗരവമായി സിനിമയെ കാണാൻ തുടങ്ങി. തിരുവല്ലയിലെ ഫിലിം സൊസൈറ്റികളിൽ കൂടി ഫിലിം സൊസൈറ്റി നടത്തുകയും സീരിയസ് ആയിട്ടുള്ള ഒരുപാട് അക്കാഡമിക്കായിട്ടുള്ള സിനിമകൾ കാണുകയൊക്കെ ചെയ്തപ്പോഴാണ് കൂടുതലായിട്ട് എനിക്ക് സിനിമ ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ സിനിമയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. ഈ സിനിമ അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർ ആകാനായിട്ടുള്ളൊരു യാത്രകളല്ലാതെ ഞാനൊരു ജോലിക്ക് പോലും ഞാൻ ശ്രമിച്ചിട്ടുമില്ല ഇതുവരെ. ഗ്രാജുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫിലിം മേക്കർ ആകണമെന്നുള്ള രീതി അല്ലെങ്കിൽ ആരുടെ കൂടെങ്കിലും സിനിമ പഠിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഉദ്ദേശിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് സിനിമയെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുമായി വന്ന ഒരാളാണ്. പിന്നീട് സിനിമയിൽ വന്നു സിനിമ ഒരു ജോലിയായിട്ട് മാറിയപ്പോൾ ഇതൊരു സങ്കല്പങ്ങൾ മാത്രമാണ്. നമ്മുടെ സിനിമയിൽ അത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിയൻ സിനിമകളുടെയും അതേ ഗൊദാർദിൻ്റെയും ഫെല്ലിനിയുടെയും ഒക്കെ സിനിമകളൊക്കെയാണ് നമ്മളെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള സിനിമകൾ, കുറസോയുടെയൊക്കെ സിനിമകൾ. അപ്പോൾ ഇത് ഈ സിനിമയൊന്നും നമ്മുടെ സിനിമകൾക്ക് അല്ലെങ്കിൽ എൻ്റെ സിനിമയുടെ ചിന്തകൾക്കൊന്നും പ്രാപ്തിയാവുന്നൊരു കാലത്തിനെക്കുറിച്ച് എനിക്ക് ആ സ്വപ്നം കാണാൻ പോലും പറ്റിയിരുന്നില്ല. പിന്നീട് എൻ്റെ ഒരു തൊഴിലിൻ്റെ ഭാഗമായി സിനിമ മാറുകയായിരുന്നു.
ഇനി അല്പം വ്യക്തിപരമായ ചോദ്യങ്ങളാവാം. കുടുംബം, ജനിച്ച സ്ഥലം, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ മധ്യ തിരുവിതാംകൂറിലെ തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് ആണ് ഞാൻ ജനിച്ച് വളർന്ന. തിരുവല്ല ദീപ ജംഗ്ഷനിലായിട്ടാണ് എൻ്റെ താമസം. ഇപ്പോഴും ഞാൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. എൻ്റെ ഫാദർ തിരുവല്ലയിലെ ഒരു വളരെ പഴയ ഒരു മെഡിക്കൽ സ്റ്റോർ നടത്തിയിരുന്നു. പക്ഷേ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. എനിക്ക് 16-ാമത്തെ വയസ്സ് എൻ്റെ അമ്മ മരിച്ചു. അപ്പം കുഞ്ഞുനാൾ മുതലേ ഒരുപാട് അനാഥത്വം എന്നെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരുപാട് ചിന്തിക്കാനാണേലും വായിക്കാനൊക്കെ ആണേലും പലപ്പോഴും എനിക്ക് കൂട്ടായിട്ടിരുന്ന ഈ വായനയൊക്കെ ആയിരുന്നു, സിനിമയൊക്കെ ആയിരുന്നു. അതിനുശേഷം ഗ്രാജുവേഷന് ശേഷം സിനിമയിലേക്ക് പത്മനാഭൻ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി. ഞാൻ 93-ൽ വിവാഹിതനായി. 2 കുട്ടികൾ, ഭാര്യ മിനി വീട്ടുജോലിയൊക്കെ ചെയ്തിരിക്കുന്നു. 2 കുട്ടികൾ, ആദിത്തും അഖിലും. അതാണ് എൻ്റെ കുടുംബം.
കരുത്തും സൗന്ദര്യവുമുള്ള സിനിമയ്ക്ക് പിന്നിലെ കരുത്തുള്ളൊരു വ്യക്തിത്വത്തെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. പ്രേക്ഷകർക്കിഷ്ടപ്പെട്ട സംവേദനക്ഷമവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള നല്ല ചിത്രങ്ങൾ കൂടുതൽ നിർമ്മിക്കുവാൻ ശ്രീ ബ്ലെസ്സിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.